യു എ ഇയുടെ അൻപത്തിനാലാം ദേശീയ ദിനാഘോഷം മെഗാ ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവുമായി കെ എം സി സി. November മുപ്പതിന് ഞായറാഴ്ച മാർട്ടിയേഴ്സ് ഡേ ദിനത്തിൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ജദ്ദാഫിലുള്ള ദുബായ് ബ്ലഡ് ഡൊണേഷൻ സെന്ററിലാണ് മെഗാ ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് സംഘടിപ്പിക്കുന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
U A ഇയുടെ അൻപത്തിനാലാം ദേശീയ ദിനത്തിന്റെ ഭാഗമായി ദുബായ് കെ എം സി സി Kasaragod ജില്ലാ കമ്മിറ്റി നവംബർ മുപ്പതിന് ഞായറാഴ്ച മാർട്ടിയേഴ്സ് ഡേ ദിനത്തിൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ മെഗാ ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് സംഘടിപ്പിക്കും. ജദ്ദാഫിലുള്ള ദുബായ് ബ്ലഡ് ഡൊണേഷൻ സെന്ററിൽ കൈൻഡ്നസ് ബ്ലഡ് ഡൊണേഷൻ ടീമുമായി സഹകരിച്ചാണ് മെഗാ ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് സംഘടിപ്പിക്കുന്നത്. മെഗാ ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് വിജയിപ്പിക്കണമെന്ന് ദുബായ് കെ എം സി സി Kasaragod ജില്ലാ കമ്മിറ്റി അഭ്യർത്ഥിച്ചു. ദുബായ് കെ എം സി സി സംസ്ഥാന കമ്മിറ്റിയുടെ ഡിസംബർ രണ്ടിന് നടക്കുന്ന ദേശീയ ദിനാഘോഷ പരിപാടി വൻ വിജയകരമാക്കുവാനും ദുബായ് റണ്ണിൽ ജില്ലയിൽ നിന്ന് പരമാവധി പേരെ പങ്കെടുക്കുവാനും ഇത് സംബന്ധിച്ച് ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. വെസ്റ്റ് ബെസ്റ്റൺ പേൾ ക്രീക്ക് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഹനീഫ് ടി ആർ സ്വാഗതം പറഞ്ഞു. കെ എം സി സി സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബ്ദുള്ള ആറങ്ങാടി, ഹംസ തൊട്ടി, സെക്രട്ടറി അഫ്സൽ മെട്ടമ്മൽ, ജില്ലാ ഭാരവാഹികളായ സി എച്ച് നൂറുദ്ദീൻ, പി പി റഫീഖ് പടന്ന, ഹസൈനാർ ബീജന്തടുക്ക, സുബൈർ അബ്ദുള്ള, ഹനീഫ ബാവ, മൊയ്തീൻ അപ്പ, ഫൈസൽ മൊഹസിൻ, പി ഡി നൂറുദ്ദീൻ, സി എ ബഷീർ പള്ളിക്കര, ബഷീർ പാറപ്പള്ളി, അഷ്റഫ് ബായാർ, സിദ്ദിഖ് ചൌക്കി, ആസിഫ് ഹൊസങ്കടി എന്നിവർ സംസാരിച്ചു. കെ പി അബ്ബാസ് കളനാട് പ്രാർത്ഥന നടത്തി. ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ നന്ദി പറഞ്ഞു. News bureau, Kasaragod.